പ്രിയമുള്ളവരെ, ഞാൻ എം ടി രഞ്ജിത്ത്, ഇൻഷുറൻസ് അഡ്വൈസറാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് പ്രൈവറ്റ് കാറുകളുടെ തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ പറ്റിയും തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ പറ്റിയുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രൈവറ്റ് കാറുകളുടെ full cover insurance, bumper to bumper insurance ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇവയെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പ്രൈവറ്റ് കാറുകളുടെ ഫുൾ കവർ ഇൻഷുറൻസ് എങ്ങനെ എടുക്കാം, എന്തൊക്കെ കവറേജുകളാണ് ഫുൾ കവർ ഇൻഷുറൻസ് നമ്മൾ ഉൾപ്പെടുത്തുക, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഫുൾ കവർ ഇൻഷുറൻസ് അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ പഴക്കത്തിനനുസരിച്ച് ഇൻഷുറൻസ് കമ്പനി തരുന്ന വിലയ്ക്ക്, ഇൻഷുറൻസ് കമ്പനി തരുന്ന വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായ ഒരു ചാർട്ടുണ്ട്. ഓരോ വർഷത്തിന്റെ ഡിപ്രീസിയേഷൻ കഴിഞ്ഞിട്ടുള്ള വിലയ്ക്കാണ് ഓരോ വണ്ടിയും ഇൻഷുറൻസ് ചെയ്യുക. ആ വിലയാണ് ഇൻഷുറൻസ് പേപ്പറിൽ I D V, insured declared value എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവുക എന്നുള്ള കാര്യം ഓർക്കുക. ഈ വിലയെ ആസ്പദമാക്കിയിട്ടായിരിക്കും നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിന് ക്ലെയിം കിട്ടുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. അപ്പോൾ വണ്ടിയുടെ വില ഇതിൽ വലിയ ഒരു ഘടകമാണ്. ആദ്യത്തെ വർഷം അഞ്ച് ലക്ഷമാണെങ്കിൽ രണ്ടാമത്തെ വർഷം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്കാണ് ഇൻഷുറൻസ് ചെയ്യുക. ആ രീതിയിലാണ് നമ്മളതിനെ വില കാണുക. അതിന് കൃത്യമായ ചാർട്ടുണ്ട്. അത് ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ഇൻഷുറൻസ് ഏജന്റുമായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. ഒരു ഫുൾ കവർ ഇൻഷുറൻസിൽ എല്ലാ കവറേജും കിട്ടണമെങ്കിൽ, നമുക്ക് നഷ്ടപ്പെടുന്ന തുക മൊത്തം കിട്ടണമെങ്കിൽ എങ്ങനെ ഇൻഷുറൻസ് ചെയ്യണം, അതാണ് നമുക്ക് അറിയേണ്ടത്. സാധാരണക്കാർക്ക് മനസ്സിലാക്കേണ്ടതും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു വണ്ടി, ഒരു രണ്ടാം വർഷമായിട്ടൊരു വണ്ടി ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ അതിന് ചെലവായിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് ലക്ഷം രൂപയും നമുക്ക് കിട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ വിശദമായിട്ട് പഠിക്കുക. ഈ മുഴുവൻ തുകയും കിട്ടണമെങ്കിൽ നമുക്ക് കുറെ അധികം ആഡ് ഓൺ കവറേജുകളുണ്ട്. ഈ ആഡ് ഓൺ കവറേജുകൾ കൂടെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുഴുവൻ എമൗണ്ടും കിട്ടുകയുള്ളൂ. ഈ ആഡ് ഓൺ കവറേജുകളെ പറ്റിയിട്ടാണ് നമ്മൾ പറയുക. ആഡ് ഓൺ കവറേജിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ബി ടു ബി, അതേ ബമ്പർ ടു ബമ്പർ എന്ന് പറയുന്ന നിൽ ഡിപ്രീസിയേഷൻ ആണ്. ഒരു പാക്കേജ് പോളിസി എടുക്കുമ്പോൾ, ഫുൾ കവർ പോളിസി എടുക്കുമ്പോൾ നിൽ ഡിപ്രീസിയേഷൻ എന്നുള്ള ആഡ് ഓൺ കവറേജ് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനെ സ്വാഭാവികമായിട്ടും ബമ്പർ ടു ബമ്പർ പോളിസി എന്ന് പറയാറുണ്ട്. എന്താണ് ഈ നിൽ ഡിപ്രീസിയേഷൻ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഓരോ വർഷവും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാം വർഷമാണ് ക്ലെയിം സംഭവിക്കുന്നതെങ്കിൽ പത്ത് ശതമാനം പൈസ കഴിഞ്ഞിട്ടുള്ള തുകയെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ നിൽ ഡിപ്രിസിയേഷൻ എന്നുള്ള ആഡ് ഓൺ കവറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെലവാകുന്ന തുക മുഴുവനുമായിട്ട് ഏകദേശം നമുക്ക് കിട്ടും. രണ്ടാമത്തെ ആഡ് ഓൺ കവറേജ് ആണ് റിട്ടേൺ ടു ഇൻവോയ്സ് എന്ന് പറയുന്ന കവറേജ്. എന്താണ് റിട്ടേൺ ടു ഇൻവോയ്സ്? നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ആറ് ലക്ഷം രൂപ നമുക്ക് ചെലവായി. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമുക്ക് വണ്ടിയുടെ വില കുറയുന്നു. അപ്പോൾ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച സമയത്തെ പൂർണ്ണമായിട്ടുള്ള തുക നമുക്ക് സാധാരണഗതിയിൽ കിട്ടാറില്ല. പക്ഷെ return to invoice coverage add ചെയ്തിട്ടുണ്ടെങ്കിൽ, ആഡ് ഓൺ കവറേജ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം മേടിച്ച തുക മുഴുവനും നമുക്ക് കിട്ടും. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്, അതായത് നിൽ ഡിപ്രീസിയേഷൻ കവറേജ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ ടു ഇൻവോയ്സ് എടുക്കാൻ പറ്റുകയുള്ളൂ. അതും മൂന്ന് വർഷമാണ് റിട്ടേൺ ടു ഇൻവോയ്സ് നമുക്ക് തരിക. അടുത്ത കവറേജ് ആണ് കൺസ്യൂമബിൾസ് കവറേജ്. കൺസ്യൂമബിൾസ് കവറേജ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേയധികം ആനുകൂല്യങ്ങളുണ്ട്. അതൊരു മേജർ ആയിട്ടൊരു ആക്സിഡന്റ് സംഭവിക്കുമ്പോഴാണ് ഇത് എഫക്റ്റ് ചെയ്യുക. ഈ കവറേജ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി എളുപ്പമായി, കുറച്ച് തുകയും കൂടെ കൂട്ടി കിട്ടുവാനുള്ളൊരു സാധ്യതയുണ്ട് ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ. ബമ്പർ ടു ബമ്പർ ആണെങ്കിൽ പോലും ലിക്വിഡ് ഐറ്റംസിന്, ഷാഫ്റ്റ് പോലെ നട്ട് ബോൾട്ട് പോലുള്ള ഐറ്റത്തിന് നമുക്ക് ക്ലെയിം കിട്ടത്തില്ല. അപ്പോൾ ഈ ക്ലെയിം കിട്ടണമെങ്കിൽ നമുക്ക് കൺസ്യൂമബിൾസ് എന്ന ആഡ് ഓൺ കവറേജും കൂടെ ആഡ് ചെയ്യണം. അടുത്ത ആഡ് ഓൺ കവറേജ് എന്ന് പറയുന്ന എൻ സി ബി പ്രൊട്ടക്ട് എന്ന് പറയുന്ന കവറേജ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് N C B protect coverage നമ്മൾ എടുക്കുന്നത് എന്നുള്ള ഒരു സംശയം നമുക്കുണ്ട്. നമ്മൾ മൂന്ന് വർഷം പഴക്കമുള്ള വണ്ടി, മൂന്ന് വർഷം ഒരു ആർ സി ഓണർ തന്നെയാണ് വണ്ടി ഉപയോഗിക്കുന്നത്. മൂന്ന് വർഷവും ക്ലെയിം വന്നിട്ടില്ല. നാലാമത്തെ വർഷം നമുക്ക് മുപ്പത്തി അഞ്ച് ശതമാനം ബോണസ് കിട്ടും. അതായത് ക്ലെയിം വരാത്ത വർഷം കിട്ടുന്ന ആനുകൂല്യം, ഇതിനാണ് നോ ക്ലെയിം ബോണസ് എന്ന് പറയുക. ഷോർട്ടായിട്ട് എൻ സി ബി എന്ന് പറയും. അപ്പം നമ്മൾ മൂന്ന് വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷമാണ് ഇൻഷുറൻസ് ചെയ്യുന്നത്, പുതുക്കുന്നത്. അപ്പോൾ മൂന്ന് വർഷം നമ്മൾ കഴിഞ്ഞ് നാലാമത്തെ വർഷം ഇൻഷുറൻസ് പുതുക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂടെ എൻ സി ബി പ്രൊട്ടക്ട് എന്ന കവറേജും കൂടെ ആഡ് ചെയ്തിട്ടാണ് പുതുക്കിയെന്ന് വിചാരിക്കുക. ആ നാലാമത്തെ വർഷം ക്ലെയിം വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം പുതുക്കുമ്പോൾ ഈ കിട്ടിയിരിക്കുന്ന ബോണസ് നമുക്ക് വീണ്ടും കിട്ടും.
ഈ എൻ സി വി പ്രൊട്ടക്ട് എന്ന് പറയുന്ന കവറേജ് ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇതുവരെ കിട്ടിയ എൻ സി വി നമുക്കിനി കിട്ടത്തില്ല, ആ ആനുകൂല്യം നഷ്ടപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് എൻ സി വി പ്രൊട്ടക്ട് എന്ന് പറയുന്ന കവറേജ് നമ്മൾ ചെയ്യുന്നത്. ഇതുണ്ടെങ്കിൽ പല രീതിയിലുള്ള ആനുകൂല്യങ്ങളുണ്ടാവും. ഇപ്പൊ അഞ്ചു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ചില കമ്പനികളിൽ ബമ്പർ ടു ബമ്പർ കിട്ടത്തില്ല. ആറാമത്തെ വർഷവും ഏഴാമത്തെ വർഷവും ബമ്പർ ടു ബമ്പർ കിട്ടണമെങ്കിൽ അഞ്ചു അഞ്ചാമത്തെ വർഷം ഇൻഷുറൻസ് പൂർത്തിയാകുന്ന സമയത്ത് മുപ്പത്തിയഞ്ച് ശതമാനം ബോണസ് വേണം. ബോണസ് ഇല്ലെങ്കിൽ കിട്ടത്തില്ല. ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുവാൻ വേണ്ടിയിട്ട് നല്ലതാണ് എൻ സി വി പ്രൊട്ടക്ട് എന്ന കവറേജ്. അതുപോലെ തന്നെ കമ്പനിയുടെ നല്ല കസ്റ്റമർക്കുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ കിട്ടണമെങ്കിലും ഈ എൻ സി വി ഉണ്ടായിരിക്കണം പോളിസിയിൽ. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കവറേജും നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആഡ് ഓൺ കവറേജ് ആണ്. അടുത്ത ആഡ് ഓൺ കവറേജ് ആണ് loss of key. Loss of key എന്ന് വെച്ചാൽ പ്രീമിയം വണ്ടികൾക്ക് പ്രത്യേകിച്ച് ചെയ്യുന്ന ഒരു ആഡ് ഓൺ കവറേജ് ആണ്. വില കൂടിയിട്ടുള്ള ഒരു പത്ത് ലക്ഷത്തിന്റെ മുകളിലേക്കുള്ള വിലയുള്ള വണ്ടികളുടെയൊക്കെ കീ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒത്തിരി പൈസ നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടം വരും. അപ്പൊ ആ നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോസ് ഓഫ് കീ എന്നുള്ള ആഡ് ഓൺ കവറേജ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ചെറിയ വണ്ടികൾക്കൊന്നും ചെയ്യാറില്ല. പക്ഷെ പ്രീമിയം വണ്ടികൾക്കൊക്കെ loss of key add on കവറേജും കൂടെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അടുത്ത ആഡ് ഓൺ കവറേജ് ആണ് മെഡിക്കൽ എക്സ്പെൻസ്. മെഡിക്കൽ എക്സ്പെൻസ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആഡ് ഓൺ കവറേജ് ചെയ്യുന്നത്? ഒരു സാധാരണക്കാർക്ക് ഒരു സംശയമുണ്ട്, ഇതില്ലെങ്കിലും ഫുൾ കവർ ഫുൾ കവർ ചെയ്ത വണ്ടിയിൽ നമുക്കുള്ള കവറേജ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു സംശയമുണ്ട്. ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, കമ്പനി ഡിസൈൻ ചെയ്ത ഒരു കവറേജാണ്. സാധാരണ ഫുൾ കവർ ആണെങ്കിൽ ഉള്ളിരിക്കുന്ന എല്ലാവർക്കും കവറേജ് ഉണ്ട്. പക്ഷേ അത് എഫ് I R register ചെയ്ത് കോടതി വിധിപ്രകാരം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കസ്റ്റമർക്ക് ആ തുക കമ്പനി നൽകുക. പക്ഷേ ഈ മെഡിക്കൽ എക്സ്പെൻസ് എന്ന ആഡ് ഓൺ കവറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി അപകടത്തിൽപ്പെട്ടു, അപകടത്തിൽപ്പെട്ടപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് ഇഞ്ചുറി സംഭവിച്ചു, കുറെ ദിവസങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആകേണ്ട സാഹചര്യങ്ങൾ വന്നു. അപ്പോൾ അവിടെ ഭീമമായ ഒരു തുക നമുക്ക് കണ്ടെത്തേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ ഈ കവറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കമ്പനി, ഏത് കമ്പനിയിലാണോ ചെയ്തത് ആ കമ്പനി അവർക്ക് സ്പോട്ടിൽ അവർക്ക് അതിനുള്ള പേയ്മെന്റ് കൊടുക്കും. അടുത്ത ആഡ് ഓൺ കവറേജ് ആണ് എഞ്ചിൻ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഗിയർ ബോക്സ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന കവറേജ്. അപകടം മൂലമല്ലാതെ ഓട്ടത്തിൽ എഞ്ചിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഡാമേജ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കവർ ചെയ്യുന്നതാണ് എഞ്ചിൻ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഗിയർ ബോക്സ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന കവറേജ്. കാരണം എഞ്ചിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ട് സ്റ്റാർട്ടാക്കുന്ന എഞ്ചിൻ മൊത്തം നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കവറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് വലിയ ഒരു ഗുണമാണ്. അതേപോലെ തന്നെ വണ്ടി ഓട്ടത്തിൽ ആയിരിക്കുന്ന സമയത്ത് അപകടം ഇല്ലാതെ എന്തെങ്കിലും എഞ്ചിന് ഗിയർ ബോക്സിനോ എഞ്ചിനോ ഒക്കെ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനും പ്രൊട്ടക്ഷൻ നൽകും. അതാണ് എഞ്ചിൻ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഗിയർ ബോക്സ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന കവറേജ്. ഇത് സാധാരണ രീതിയിൽ എല്ലാവരും എടുക്കാറില്ല, പക്ഷെ ചിലവരൊക്കെ ചോദിച്ച് വാങ്ങാറുണ്ട്. ഈ കവറേജുകളൊക്കെയാണ് ആഡ് ഓൺ കവറേജ് ആയിട്ട് കമ്പനികൾ തരുന്നത്. ഇത് എടുക്കണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഓരോ ആഡ് ഓൺ കവറേജും എടുത്താൽ മതി. എല്ലാ ആഡ് ഓൺ കവറേജും ഒന്നിച്ചെടുക്കണമെന്നില്ല. ഇഷ്ടമുള്ള ആഡ് ഓൺ കവറേജ് നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് ഈ പോളിസിയിൽ ചേർക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഏജന്റിനോടോ ഇൻഷുറൻസ് കമ്പനിയിലോ ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് പല ആളുകളെടുത്ത് പോയിട്ട് പ്രീമിയം ചോദിക്കാറുണ്ട്. അത് പ്രീമിയം ചോദിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പല കമ്പനികളിലും പല ഏജന്റുമാരടുത്തും പ്രീമിയം ചോദിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ കൃത്യമായി എഴുതിക്കൊണ്ട് പോകണം, അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഈ കവറേജുകളൊക്കെ അത് കിട്ടുന്നുണ്ടോ, നിങ്ങൾ തന്നിരിക്കുന്ന പ്രീമിയം കോട്ടിന് ഈ പറഞ്ഞിരിക്കുന്ന കവറേജുകളുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു നോക്കണം. എങ്കിൽ മാത്രമേ വേരിയേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. വിവിധ കമ്പനികളിൽ നമുക്കിന്ന് സുലഭമായിട്ട് മാർക്കറ്റിലുണ്ട്. അപ്പോൾ പല കമ്പനികളുടെയും പ്രീമിയം വ്യത്യാസമുണ്ടാകും. പല കമ്പനികളും പറയുമ്പോൾ പല കവറേജുകളും ഇടാണ്ടായിരിക്കും പറയുന്നത്, ചിലവർ ഇട്ടിട്ടായിരിക്കും പറയുന്നത്. പക്ഷെ എന്തു ആയിക്കോട്ടെ, നമ്മൾ പ്രീമിയം ചോദിക്കുമ്പോൾ ഏതൊക്കെ കവറേജ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം, ആ കവറേജുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം മറ്റുള്ളവരുമായിട്ട് പ്രീമിയം താരതമ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് കാറ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏജന്റിനോട് ഇൻഷുറൻസ് കമ്പനിയോട് ചോദിച്ച് നല്ല ഇൻഷുറൻസ്, നല്ല ക്ലെയിം കിട്ടുന്ന രീതിയിലുള്ള ഇൻഷുറൻസ് മേടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. Thank you.